കഴിഞ്ഞ 100 വർഷങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി മനുഷ്യൻ എത്രത്തോളം സാങ്കേതികപരമായി പുരോഗമിച്ചിട്ടുണ്ടെന്നറിയാൻ. എന്നാൽ മനുഷ്യനാണോ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും അഡ്വാൻസ് ആയ സിവിലൈസേഷൻ? ഇതിനെ ബന്ധപ്പെട്ടൊരു കാര്യമാണ് kardashev scale. 1964 Nikolai Kardashev എന്ന റഷ്യൻ ശാസ്ത്രജ്ഞനാണ് ഈ kardashev scale എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഒരു അഡ്വാൻസ്ഡ് സിവിലൈസേഷന് ഏതൊക്കെ ടെക്നോളജി ഉണ്ടെന്നും അവർ എത്രമാത്രം എനർജി ഉപയോഗിക്കുന്നുണ്ടെന്നുമെല്ലാം അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഒരു സ്കെയിലാണ് kardashev scale. ഇതിൽ അഡ്വാൻസ്ഡ് സിവിലൈസേഷനെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്: ടൈപ്പ് 1, ടൈപ്പ് 2, ടൈപ്പ് 3. ഇത് മൂന്നുമാണ് ആ സിവിലൈസേഷൻ. എനർജിയുടെ ഉപയോഗവും അതുപോലെ ടെക്നോളജിയുമാണ് ഒരു സിവിലൈസേഷൻ എത്രത്തോളം അഡ്വാൻസ്ഡ് ആണെന്ന് പറയുന്നത്. ടെക്നോളജി ഇംപ്രൂവ് ആവുന്നതിനോടൊപ്പം അതിനാവശ്യമായ എനർജിയുടെ അളവും കൂടും. നമുക്കിനി ആ മൂന്ന് ടൈപ്പ് സിവിലൈസേഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേതാണ് ടൈപ്പ് 1 സിവിലൈസേഷൻ. kardashev scale പ്രകാരം ടൈപ്പ് 1 സിവിലൈസേഷൻ എന്നത് അവർ ജീവിക്കുന്ന ഗ്രഹത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന സിവിലൈസേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇവരെ പ്ലാനറ്ററി സിവിലൈസേഷൻ എന്നും വിളിക്കാം. Fossil fuel energy, geothermal energy പോലത്തെ നോൺ റിന്യൂവബിൾ എനർജിയും സോളാർ എനർജി, വിൻഡ് എനർജി തുടങ്ങിയ റിന്യൂവബിൾ എനർജിയും അടക്കം അവർ ജീവിക്കുന്ന ഗ്രഹത്തിൽ കിട്ടാവുന്ന എല്ലാ എനർജിയും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു സിവിലൈസേഷൻ ആയിരിക്കും ഇവർ. ന്യൂക്ലിയർ ഫ്യൂഷൻ എനർജി നിർമ്മിക്കാനും അതുപയോഗിക്കാനും ഇവർക്ക് കഴിയും. അതുപോലെ ആ ഗ്രഹത്തിൽ നടക്കുന്ന ഭൂമികുലുക്കം, സുനാമി, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയെല്ലാം അവർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അടുത്ത സിവിലൈസേഷനാണ് ടൈപ്പ് 2 സിവിലൈസേഷൻ. സ്വന്തം ഗ്രഹത്തിലെ എനർജി മുഴുവൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്തത് മറ്റ് ഗ്രഹങ്ങളിലെയും പിന്നെ ആ ഗ്രഹം വലം വയ്ക്കുന്ന നക്ഷത്രത്തിലെയും എനർജിയാണ്. ഈ എനർജി എല്ലാം ഉപയോഗിക്കാൻ കഴിയുന്ന സിവിലൈസേഷനാണ് ടൈപ്പ് 2 സിവിലൈസേഷൻ. ഇവരെ സ്റ്റെല്ലാർ സിവിലൈസേഷൻ എന്നും പറയും. ഇങ്ങനെ സ്വന്തം നക്ഷത്രത്തിലെ എനർജി മുഴുവൻ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ടെക്നോളജിയാണ് ഡൈസൺ സ്ഫിയർ. ഇങ്ങനെയൊന്ന് നിർമ്മിക്കാൻ വളരെയധികം ആധുനികമായ ഒരു ടെക്നോളജി തന്നെ വേണം. ഈ സിവിലൈസേഷൻ എന്തായാലും അടുത്തുള്ള ഗ്രഹങ്ങളെ കോളനിവൽക്കരിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും. ഇവർക്ക് പ്രകൃതി ദുരന്തമെന്ന കാര്യം അത്ര പ്രയാസമുള്ളതല്ല. അതുകൊണ്ട് തന്നെ വംശനാശം സംഭവിക്കാമെന്ന പേടിയൊന്നും ഇവർക്കില്ല. അടുത്തതാണ് ടൈപ്പ് 3 സിവിലൈസേഷൻ അഥവാ ഗാലക്റ്റിക് സിവിലൈസേഷൻ. ഇവരെ ഇങ്ങനെ വിളിക്കാൻ കാരണം ഇവർക്ക് അവരുടെ ഗാലക്സിയിൽ കിട്ടാവുന്ന എല്ലാ ഊർജ്ജവും ഉപയോഗിക്കാൻ കഴിയും. ആ ഗാലക്സിയിലെ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമെല്ലാം അവരുടെ അധീനതയിലായിരിക്കും. ഈ സിവിലൈസേഷന്റെ ടെക്നോളജി എന്നത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. ഒരു ടൈപ്പ് 2 സിവിലൈസേഷൻ ഉപയോഗിക്കുന്ന എനർജിയുടെ 100 ഇരട്ടി എനർജി ആയിരിക്കും ഒരു ടൈപ്പ് 3 സിവിലൈസേഷൻ ഉപയോഗിക്കുന്നത്. ഇന്റർസ്റ്റെല്ലാർ യാത്രയ്ക്ക് ഇവർക്ക് വളരെ നിസാരമായിരിക്കും. ഇതെല്ലാമാണ് നിക്കോളൈ കർദഷേവ് പറഞ്ഞ 3 അഡ്വാൻസ്ഡ് സിവിലൈസേഷൻ. പക്ഷേ പിന്നീട് ഇതിൽ മറ്റ് 4 സിവിലൈസേഷൻ കൂടി ചേർത്തിട്ടുണ്ട്: ടൈപ്പ് 0, ടൈപ്പ് 4, ടൈപ്പ് 5, ടൈപ്പ് 6. ഇതിനെപ്പറ്റി നമുക്ക് മറ്റൊരു വീഡിയോയിൽ നോക്കാം. മനുഷ്യൻ ഏത് ടൈപ്പ് അഡ്വാൻസ്ഡ് സിവിലൈസേഷൻ ആണെന്ന് നിങ്ങൾക്കറിയുമോ? അറിയാവുന്നവർ അതൊന്ന് കമൻറ്റ് ചെയ്യുക. ആരാണ് കറക്റ്റ് പറയുന്നതെന്ന് നോക്കാലോ.